നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യമുക്തമാകും. അതിദാരിദ്ര്യം തുടച്ചു നീക്കി ചരിത്രം രചിക്കുന്ന സുവർണ നിമിഷം ആഘോഷിക്കുവാനായി കേരളം തയ്യാറെടുക്കുന്നു. രാജ്യത്ത് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാകും കേരളം. ഇതര സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകും വിധമുള്ള ഈ നേട്ടം കൈവരിച്ചതിന്റെ പ്രഖ്യാപനം നവംബർ ഒന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കമൽഹാസൻ എം പി, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ മുഖ്യാതിഥികളാവും. എല്ലാ മന്ത്രിമാരും പരിപാടിയിൽ പങ്കാളികളാവും. പരിപാടിക്ക് ശേഷവും മുമ്പും കലാവിരുന്നും അരങ്ങേറും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രത്യേക പരിപാടിയും നടത്തും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ആദ്യ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യമില്ലാത്ത കേരളം. നിശ്ചയിച്ച സമയത്ത് തന്നെ ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് കഴിഞ്ഞു. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെയാണ് സർക്കാർ കണ്ടെത്തിയത്. ഭക്ഷണം, ആരോഗ്യം, ഉപജീവനം, വാസസ്ഥലം എന്നീ ഘടകങ്ങൾ അടിസ്ഥാനമാക്കി അതിജീവനം ദുഷ്കരമായ കുടുംബങ്ങളെയാണ് അതിദരിദ്ര കുടുംബങ്ങളായി കണക്കാക്കിയിരുന്നത്. ഓരോ മേഖലയിലും ഓരോ കുടുംബത്തിനും ആവശ്യമായ സഹായവും സേവനങ്ങളും എത്തിക്കുവാൻ പ്രത്യേക മൈക്രോ പ്ലാൻ രൂപീകരിച്ചായിരുന്നു പ്രവർത്തനങ്ങൾ. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് കുടുംബങ്ങൾ, അതിൽ ഭൂരിപക്ഷവും ഏകാംഗ കുടുംബങ്ങൾ മരിക്കുകയുണ്ടായി. നാടോടികളായി കഴിയുന്ന ഇരുന്നൂറ്റി അറുപത്തിയാറ് കുടുംബങ്ങളെ കണ്ടെത്താനായില്ല. ഇരട്ടിപ്പ് വന്ന നാൽപ്പത്തി ഏഴ് കേസുകളുണ്ട്. അങ്ങനെ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതെണ്ണം ഒഴികെ ബാക്കി അൻപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങളാണ് ഒടുവിൽ അതിദരിദ്രരായ പട്ടികയിലുണ്ടായിരുന്നത്. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ മന്ത്രി V Sivankutty, general convener Tinu Biswal എന്നിവരും പങ്കെടുത്തു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.